വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രവർത്തകർ വണ്ടൂരിൽ പ്രകടനം നടത്തി. WANDOOR മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലായിരുന്നു പ്രതിഷേധം.
ഞങ്ങളൊന്ന് പറഞ്ഞേക്കാം, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, ദൈവത്തിന്റെ സ്വന്തം നാട്ടിൽ, പാവങ്ങളെ നടുവൊടിച്ച, പാവങ്ങളെ നടുവൊടിച്ച, പാവങ്ങളെ നടുവൊടിച്ച.
കേരളത്തിന്റെ പോലീസ് സേനയ്ക്ക് കളങ്കം ചാർത്തിയ ADGPയെ സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, യൂത്ത് കോൺഗ്രസ് നേതാക്കളെ അകാരണമായി മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്ന് മാറ്റി നിർത്തുക, സ്ത്രീ സുരക്ഷ ഉറപ്പുവരുത്തുക എന്നീ മുദ്രാവാക്യങ്ങൾ ഉയർത്തിയായിരുന്നു പ്രതിഷേധം. തുടർന്ന് നടന്ന വിശദീകരണ യോഗം KPCC അംഗം KT Ajmal ഉദ്ഘാടനം ചെയ്തു.
ഇന്നും ഇന്നലെയുമായി വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകൾ നിങ്ങൾ കണ്ടു. MALAPPURAM ജില്ലയിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി പറയാൻ വന്ന ഒരു സ്ത്രീയെ ആ സ്റ്റേഷന്റെ ചുമതലയുണ്ടായിരുന്ന SIയും അതുപോലെ തന്നെ ആ സബ് ഡിവിഷനിലെ DYSPയും ജില്ലാ പോലീസ് സൂപ്രണ്ടും ലൈംഗികമായി അതിക്രമിച്ചു എന്ന് പറയുമ്പോൾ എന്ത് സുരക്ഷയാണ് കേരളത്തിലെ സ്ത്രീകൾക്കുള്ളത് എന്നുള്ളത് ഈ ഗവൺമെന്റും ആഭ്യന്തര വകുപ്പും വ്യക്തമാക്കേണ്ടതുണ്ട്. സ്ത്രീകളുടെ പേരിൽ അധികാരത്തിലെത്തിയ പിണറായി വിജയൻ ഇന്ന് ആ ഒരു സ്ത്രീ പരാതി നൽകിയിട്ട് 24 മണിക്കൂർ കഴിഞ്ഞിട്ടും അതിനെതിരെ ഒരു നടപടിയെടുക്കാനോ കേസിൽ മൊഴിയെടുക്കാനോ തയ്യാറായിട്ടില്ല എന്ന് പറയുമ്പോൾ ആരെയാണ് ഇവർ പ്രതിദാനം ചെയ്യുന്നത് എന്ന് നമുക്ക് പരിശോധിക്കേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും ഗുരുതരമായ ഒരാരോപണം വന്നിട്ടുള്ളത് ഇന്ന് മാധ്യമങ്ങൾ വരെ ശരിവെക്കുകയാണ്. RSS നേതാവിനെ തൃശൂർ പൂരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ തൃശൂർ പൂരം കലക്കാനും പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ സുരേഷ് ഗോപിയെ സഹായിക്കാനും വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത് ഇതേ ADGP തന്നെ, MR Ajith Kumar തന്നെ RSSന്റെ നേതാവിനെ കാണാൻ പോയി എന്ന് തെളിവുകൾ സഹിതം സ്പെഷ്യൽ ബ്രാഞ്ചിന്റെയും ഇന്റലിജൻസിന്റെയും വിവരങ്ങൾ പ്രകാരം പുറത്തു വരുമ്പോ ആ ADGPയെ മാറ്റി നിർത്തി അന്വേഷണം നടത്താൻ ഇന്ന് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് മന്ത്രി തയ്യാറായിട്ടില്ല.
മണ്ഡലം പ്രസിഡന്റ് കാപ്പിൽ മുരളി അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റ് TP Gopalakrishnan, സെക്രട്ടറിമാരായ T Vinayadas, Ashraf Parassery, panchayat vice president P Siddique, M Unni, P Noushad, Dalit Congress സംസ്ഥാന സെക്രട്ടറി ഹരിദാസ്, VM Nani എന്നിവർ സംസാരിച്ചു. C Ravidas, panchayat അംഗങ്ങളായ M Razab, K Mansoor, U Anilkumar, Noufal Parakkulam, E Jaisal, C Muthu, P Rayan എന്നിവർ നേതൃത്വം നൽകി. East Live, Wandoor.
Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.